ബ്രഹ്മപുരത്തെ തീ കെട്ടടങ്ങുമ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. വെറും പെണ്ണെന്നും മേക്കപ്പിട്ടും മാച്ചിന് സാരി ഉടുത്തും വരുന്ന കളക്ടറെന്നും പരിഹസിച്ചവർക്ക് ഇനി മാറ്റിപ്പറയാം. അതെ, എറണാകുളം മുൻ കളക്ടർ തന്നെയായിരുന്നു ശരി. പിണറായി സർക്കാരിനുള്ള കനത്ത പ്രഹരമായി മാറുകയാണ് പുതിയ റിപ്പോർട്ട്. വെറും പെണ്ണെന്ന പരിഹാസം ഇനി നിങ്ങൾക്ക് മാറ്റിപ്പറയാം, കളക്ടർ പെൺപുലിയാണ്. പടിയിറങ്ങും മുൻപ് പിണറായി സർക്കാരിന്റെ നെഞ്ചത്ത് വയനാട് കളക്ടർ രേണുരാജ് വെച്ചത് ഒന്നാന്തരം ഒരു ചെക്ക് തന്നെയാണ്. സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന് ഇത് മുഖമടച്ച അടിയാണ്. ബ്രഹ്മപുരം കത്തുമ്പോൾ ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റി സർക്കാർ ഉത്തരവിറങ്ങി. അതെ, കളക്ടറെ സ്ഥലം മാറ്റണം. ആ നടപടിയിൽ കൊച്ചി ഒന്ന് ഞെട്ടി. ബ്രഹ്മപുരത്തെ തീ സർക്കാരിനെതിരെ കത്താതിരിക്കാനുള്ള മറ മാത്രമായിരുന്നു ആ സ്ഥലം മാറ്റം. എന്നിട്ടും സർക്കാരിനെതിരെ ചോദ്യമുയർന്നു. ഈ വിഷയത്തിന്റെ ഉത്തരത്തിനായി ബ്രഹ്മപുരത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലണം. ബ്രഹ്മപുരം വിഷയത്തിൽ സർക്കാരിന്റെ ആണിക്കല്ലിളക്കുന്ന റിപ്പോർട്ടാണ് രേണുരാജ് ദേശീയ ഹരിത ട്രൈബ്യൂണലിന് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി ഇപ്പോൾ പിഴയിട്ടിരിക്കുന്നതും. സംഭവം വിശദമാക്കാം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീ കത്തിപ്പടരുമ്പോൾ പെട്ടെന്നായിരുന്നു എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന രേണുരാജിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയത്. ബ്രഹ്മപുരത്തെ വിഷയങ്ങളിൽ മേൽനോട്ടം വഹിച്ച് ഓടി നടന്ന കളക്ടറെ സ്ഥലം മാറ്റിയതിൽ സർക്കാരിന് എതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ മധ്യ കേരളത്തിലെ അന്തരീക്ഷത്തെ വിഷമയമാക്കുന്ന പന്ത്രണ്ട് രാസ വ്യവസായശാലകളും ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റും ഉൾപ്പെടുന്ന ചുരുക്കപ്പട്ടിക അന്നത്തെ കളക്ടറായിരുന്ന ഡോക്ടർ രേണുരാജ് ഉൾപ്പെടുന്ന മൂന്നംഗ ഉപസമിതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ തന്നെ ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ മുൻപാകെ സമർപ്പിച്ചിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൻ ജി ടി മേൽ നടപടികൾ സ്വീകരിക്കുന്നതിനിടയിലാണ് ബ്രഹ്മപുരത്ത് തീ കത്തിപ്പടർന്നതും ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റിയതും. കൊച്ചിയുടെ അന്തരീക്ഷത്തിലേക്ക് രാത്രി വൻതോതിൽ രാസമാലിന്യം തുറന്നുവിടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നതായി ചൂണ്ടിക്കാട്ടി ഏരൂർ സ്വദേശി എ രാജഗോപാൽ സമർപ്പിച്ച സ്വകാര്യ ഹർജിയിലാണ് വിഷയം പഠിക്കാൻ മൂന്നംഗ സമിതിയെ എൻ ജി ടി നിയോഗിച്ചത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ board scientist doctor V Deepesh, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ board senior scientist P Geetha എന്നിവരായിരുന്നു കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. അന്തരീക്ഷത്തിൽ പടരുന്ന വിഷവായുവിന്റെ രാസസ്വഭാവം പഠനവിധേയമാക്കിയാൽ മാത്രമേ അതിന്റെ ഉറവിടം കൃത്യമായി കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നും ഉപസമിതി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാസവായുവിന്റെ സാന്നിധ്യം ആര് എപ്പോൾ അറിയിച്ചാലും ഉടനടി പരിശോധന നടത്തി ഉറവിടം കണ്ടെത്താൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് എൻ ജി ടി അന്ന് ഹർജി തീർപ്പാക്കിയത്. ബ്രഹ്മപുരത്ത് നിന്നും വിഷപ്പുക ഉയർന്നതോടെ ഭരണകൂടത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. എന്നാൽ ജില്ലാ കളക്ടറായിരുന്ന രേണുരാജിനെ സ്ഥലം മാറ്റി മുഖം രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. സ്ഥലമാറ്റം വിവാദമാകാതിരിക്കാൻ ആലപ്പുഴ, തൃശൂർ കളക്ടർമാരെ കൂടി സ്ഥലം മാറ്റി. എന്നാൽ പടിയിറങ്ങും മുൻപ് സർക്കാരിന് തലവേദന സൃഷ്ടിക്കുന്ന റിപ്പോർട്ടാണ് രേണുരാജ് ദേശീയ ഹരിത ട്രിബ്യൂണലിന് നൽകിയതെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. സ്ഥലമാറ്റത്തിൽ രേണുരാജ് ശക്തമായി പ്രതികരിച്ചിരുന്നു. സർക്കാരിന് മികച്ച മറുപടി കൂടിയാണ് അവർ കൊടുത്തത്.
വനിതാ ദിനത്തിലാണ് രേണുരാജിനെ സ്ഥലം മാറ്റി ഉത്തരവായത്. അന്നവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. നീ പെണ്ണാണ് എന്ന് കേൾക്കുന്നത് അഭിമാനമാണ്, നീ വെറും പെണ്ണാണ് എന്ന് പറയുന്നിടത്താണ് പ്രതിഷേധം എന്ന സ്ഥലം മാറ്റത്തോടുള്ള രേണുരാജിന്റെ വ്യക്തവും സ്പഷ്ടവുമായ മറുപടി തന്നെയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടിന് രാത്രി ആരോടും ഒന്നും മിണ്ടാതെ യാത്ര പോലും പറയാതെ അവർ മടങ്ങി. ബ്രഹ്മപുരത്തെ തീയും പുകയും അണയും മുന്നേ വനിതാ ദിനത്തിൽ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയ നടപടിയുടെ പ്രതിഷേധം തന്നെയാണ് അവർ ഇത്തരത്തിൽ പ്രതികരിക്കാൻ കാരണം. ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കളക്ടർ രാത്രി സ്ഥാനമൊഴിഞ്ഞ് മറ്റൊരു കളക്ടർക്ക് ചുമതല നേരിട്ട് കൈമാറാതെ ജില്ല വിട്ടത്. ഫയലുകളിൽ ഒപ്പിടാതെ രേണുരാജ് ഇറങ്ങിപ്പോയി. തന്റെ നിർദ്ദേശപ്രകാരം ഡ്രാഫ്റ്റ് ഒപ്പിട്ട് തയ്യാറാക്കിയ ഫയലിന്റെ അന്തിമ ഉത്തരവിൽ പോലും ഒപ്പിടാതെയായിരുന്നു മടക്കം. രാത്രി ഏഴരയോടെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ഷാജഹാൻ, കളക്ടറേറ്റ് ഹുസൂർ ശിരസ്തദാർ കെ അനിൽകുമാർ മേനോൻ എന്നിങ്ങനെ ഏതാനും ഉദ്യോഗസ്ഥർ മാത്രമുള്ളപ്പോഴാണ് പദവി ഒഴിഞ്ഞ് രേണുരാജ് പടിയിറങ്ങിയത്. പുതിയ കളക്ടർ എൻ എസ് കെ ഉമേഷിന് ചുമതല നേരിൽ കൈമാറാതെ എ ഡി എം എസ് ഷാജഹാന് ചുമതല കൈമാറിയായിരുന്നു യാത്ര. രേണുരാജ് വയനാട്ടിലേക്ക് പോയെങ്കിലും സത്യം ഒളിപ്പിച്ചു വയ്ക്കാൻ പിണറായി സർക്കാരിന് സാധിച്ചില്ല. പിണറായി സർക്കാരിന്റെ കഴിവുകേട് ഇന്ന് അനുഭവിക്കുന്നത് അവിടുത്തെ ജനങ്ങളാണ്. ബ്രഹ്മപുരം തീപിടുത്തത്തിനിടയാക്കിയ അലംഭാവത്തിന് അഞ്ഞൂറ് കോടി രൂപ പിഴ ചുമത്തുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെ കൊച്ചി കോർപ്പറേഷന് ദേശീയ ഹരിത ട്രൈബ്യൂണൽ നൂറ് കോടി രൂപ പിഴയിട്ടു. പിഴത്തുകയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന കോർപ്പറേഷന് മുന്നിൽ ഇനി അപ്പീൽ മാത്രമാണ് രക്ഷയായുള്ളത്. അതേസമയം രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന തീയണയ്ക്കാൻ ഭീമമായ തുകയാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് ചിലവായതും. സൈനിക ഹെലികോപ്റ്റർ അടക്കം ദിവസങ്ങൾ പരിശ്രമിച്ചിട്ടാണ് തീയണയ്ക്കാനായത്. കേരള ഫയർഫോഴ്സിലെ മൊത്തം അംഗസംഖ്യയുടെ നല്ലൊരു പങ്കും കൊച്ചിയിൽ ഓപ്പറേഷനിൽ പങ്കെടുത്തു. ബ്രഹ്മപുരത്തെ തീയണയ്ക്കാൻ ഭീമമായ തുക ചെലവായതായി കഴിഞ്ഞ ദിവസം കൊച്ചി മേയർ എം അനിൽകുമാർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ തുക എത്രയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. പിന്നീട് പറയാമെന്നായിരുന്നു മറുപടി. പിഴ ചുമത്തിയതിനെ നിയമപരമായി നേരിടും. തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് നടപടി. കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാനാണ് തീരുമാനം എന്ന് എം അനിൽകുമാർ പറഞ്ഞു. നഷ്ടം നിർണ്ണയിക്കുന്നതിന് മുൻപാണ് പിഴയിട്ടതെന്ന സാങ്കേതിക വാദമാണ് കോർപ്പറേഷൻ ഉന്നയിക്കുന്നതും. കൂടുതൽ വാർത്തകൾക്ക് Keralakaumudi news YouTube channel subscribe ചെയ്യൂ.